ഹലോ, ഞാൻ സുലു. ഇന്ന് ഡെൻഡ്രോബിയത്തിൻ്റെ മെച്യൂർ പ്ലാന്റ്സിൻ്റെ സെയിലിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ പുതിയ മെച്യൂർ plants സ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഒരുപാട് പേര് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്തിരുന്നു നമ്മുടെ വാട്സപ്പിൽ. അപ്പോൾ എല്ലാവർക്കും കൂടിയായിട്ടും പിന്നെ അതുപോലെ പുതിയ നമ്മുടെ Channel കാണുന്നവർക്കും വേണ്ടിയിട്ടാണ് സ്റ്റോക്ക് വന്നതിൻ്റെ വീഡിയോ ഇട്ടിരിക്കുന്നത്. കണ്ടില്ലേ, എല്ലാം നല്ല bushy പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വട്ടം നമ്മൾ മിനി നെമോ വെറൈറ്റി വന്ന് ഒരുപാട് പേര് വാങ്ങിച്ചിരുന്നല്ലേ. ഇപ്രാവശ്യവും അതുപോലെ തന്നെ മിനി നെമോയുടെ ഒരുപാട് plants നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇമ്പോർട്ടഡ് plants ആയതുകൊണ്ട് അറിയാലോ, നമുക്ക് ഫ്ലവർ ആയിട്ട് വരത്തില്ല, ഇവിടെ വന്നിട്ട് നമുക്ക് ഫ്ലവറായി വരുന്നതാണ്. അങ്ങനെ വരുന്ന കുറച്ച് ഫ്ലവേഴ്സാണ് ഇതൊക്കെ. നമ്മുടെ ഇവിടെ വന്ന് നമ്മൾ എടുത്ത് വെക്കുമ്പോൾ കുറച്ച് വർഷമായിട്ട് ബഡ് വന്ന് തുടങ്ങും. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള plants. ഇമ്പോർട്ടഡ് പ്ലാന്റ്സിൻ്റെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ വളരുന്നതാണ്. ഒരുപാട് വെയിറ്റ് ചെയ്യാതെ തന്നെ നല്ല ബഡോടുകൂടി നല്ല ഹെൽത്തി ആയിട്ടാണ് plants വളരുന്നത് തന്നെ. അപ്പോൾ ഈ മെച്യൂർ plants അല്ലാണ്ട് സീഡ്ലിങ്സ് അവൈലബിൾ ആണ്. ഓർക്കിഡ്സിൻ്റെ എല്ലാ വെറൈറ്റീസും അവൈലബിൾ ആണ്. അപ്പോൾ plants വാങ്ങാൻ ഇഷ്ടമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഇത് കണ്ടില്ലേ പുതിയൊരു ഇത് കണ്ടില്ലേ കുഞ്ഞു കുഞ്ഞു ബഡായിട്ട് നമ്മുടെ മിനി വൈറ്റ് ത്രീ ലിപ്പിൻ്റെ വെറൈറ്റിയിലാണ് ബഡൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ആദ്യത്തെ ബഡൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ടൊന്നും വരത്തില്ല, കുറച്ച് ബഡ്സേ ഉണ്ടാവുള്ളൂ. അത് ഫസ്റ്റ് ഫ്ലവറായിട്ട് നമ്മൾ ഇത്രയും ട്രാവലൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന സ്ട്രെസ്സ് കൊണ്ട് വരുന്ന ബഡ്സാണ്. അപ്പോൾ അതൊന്നും അത്ര ഹെൽത്തി ബഡായിരിക്കില്ല. എന്നാൽ കൂടി നമ്മളൊന്ന് പോട്ട് ചെയ്ത് റീപോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ അറ്റ്മോസ്ഫിയറായിട്ടും സെറ്റായി കഴിയുമ്പോൾ പിന്നീട് വരുന്ന ഫ്ലവേഴ്സ് എന്ന് പറയുമ്പോൾ വലിയ ബ്രാഞ്ചായിട്ട് വരുന്നതാണ്. ചില വെറൈറ്റി പറയുമ്പോൾ bushy വളരണം, ഒരുപാട് ഹൈറ്റ് കാണത്തില്ല. അതേസമയം വേറെ വെറൈറ്റീസൊക്കെ ആണെങ്കിൽ നല്ല ഹൈറ്റുള്ള വെറൈറ്റീസ്. വെറൈറ്റീസ് അനുസരിച്ചിട്ടാണ് അതിൻ്റെ സൈസിനും റേറ്റിനും വ്യത്യാസം വരുന്നത്. ഇപ്പോൾ ഇതിൽ ഞാൻ എല്ലാത്തിനും സെപ്പറേറ്റ് റേറ്റ് പറയുന്നില്ല, കാരണം ഓരോ വെറൈറ്റിക്ക് അനുസരിച്ചിട്ട് റേറ്റിന് വ്യത്യാസമുണ്ട് കേട്ടോ. ചിലതിന് അഞ്ഞൂറ് രൂപയായിരിക്കും, ചിലതിന് അഞ്ഞൂറ്റമ്പത്. അങ്ങനെ ട്വിസ്റ്റഡ് വെറൈറ്റി ആണെങ്കിൽ കുറച്ചും കൂടെ റേറ്റ് ഉണ്ടാവും. അപ്പോൾ ഓരോ വെറൈറ്റി അനുസരിച്ചിട്ടാണ് നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ നമ്മൾ ഫോട്ടോസും ഡീറ്റെയിൽസും, ഇപ്പോൾ ഇതിൽ ഞാൻ ഫോട്ടോസും ഫ്ലവറിൻ്റെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നതുകൊണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഫോട്ടോസ് എല്ലാം അയച്ചു തരുന്നതാണ്, അത് നോക്കിയിട്ടാണ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സീഡ്ലിങ്സ് വാങ്ങിച്ച് ചിലർക്കാണെങ്കിൽ സീഡ്ലിങ്സ് വളർത്തി ടൈം കാത്തിരിക്കാൻ വളരെ മടിയായിരിക്കും അല്ലേ. അതായത് ഫ്ലവർ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം വെയിറ്റ് ചെയ്ത് കാത്തിരിക്കാൻ മടിയുള്ളവരുണ്ടാവും. എന്നാൽ എന്നാൽ ചിലർക്കാകട്ടെ സീഡ്ലിങ്സ് വളർത്തി പതുക്കെ അതിൻ്റെ ഗ്രോത്ത് കണ്ടിഷ്ട വളരുന്നതാണ് കണ്ട് ഇഷ്ടപ്പെടുന്നത്, അങ്ങനെ ഗ്രോത്ത് ചെയ്ത് കാണുന്നതാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റി പറയുമ്പോൾ വലിയ ചെടികളാണ്, നമുക്ക് ഒരുപാട് വെയിറ്റ് ചെയ്യാതെ തന്നെ ഉടനെ തന്നെ റെഡി ടു ബ്ലൂം ആയിട്ടുള്ള സ്റ്റേജിലുള്ള plants ആണ്. അപ്പോൾ ഇതെല്ലാം ഇമ്പോർട്ടൻറ്റ് വെറൈറ്റി plants ആണ്. അപ്പോൾ orchids ഒരുപാട് കളക്ട് ചെയ്യുന്നവർക്ക് പറ്റിയ വെറൈറ്റീസാണ്. അത് പുതിയ പുതിയ വെറൈറ്റീസ്, ഇതുവരെ ഇല്ലാത്ത കള വെറൈറ്റീസ് നമ്മുടെ പ്ലാ ഗാർഡനിൽ കളക്ട് ചെയ്യുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റിയ വെറൈറ്റീസാണ് എല്ലാം തന്നെ.
അപ്പോൾ ഇതിൽ തന്നെ സോണിയ വെറൈറ്റി, പണ്ടൊക്കെ നമ്മൾ കാണുന്ന സോണിയ വെറൈറ്റി പ്ലാന്റും വന്നിട്ടുണ്ട്. സോണിയ ഒക്കെ പണ്ടെല്ലാവരും വാങ്ങിച്ചിട്ടുള്ള, പിന്നെ കുറേ നാളില്ലാത്തതുകൊണ്ട് കുറേ ഒരുപാട് പേര് അതുപോലെ അന്വേഷിച്ചിരുന്നു. അപ്പോൾ സോണിയ ഡെൻഡ്രോബിയത്തിൽ സോണിയ വെറൈറ്റിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ ഫ്ലവേഴ്സും ഡീറ്റെയിൽസൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവർ ഉറപ്പായിട്ടും വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.